കേരള വിഷൻ കേബിൾ ടിവിയിൽ ചില പ്രേക്ഷകർക്ക് ട്വന്റി ഫോർ ലഭ്യമല്ല എന്ന പരാതി അറിയുന്നു. ട്വന്റി ഫോറിനൊപ്പം തുടരാൻ റിമോട്ടിൽ ചാനൽ പത്തൊൻപത് അമർത്തുക.
ഈ വാർത്താ മണിക്കൂറിലെ പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താമഴ ആരംഭിക്കുന്നു. ഞാൻ S Vijayakumar. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ സർക്കാരിനെ കടന്നാക്രമിച്ചു പ്രതിപക്ഷം. ലൈംഗികാരോപണങ്ങളിൽ നടപടിയെടുക്കാത്ത സർക്കാർ വേട്ടക്കാരുടെ സ്വകാര്യതയാണ് സംരക്ഷിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതിൽ സർക്കാർ മറുപടി പറയണമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആവശ്യപ്പെട്ടു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരനും ആവശ്യപ്പെട്ടു. ആ പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് ആ, സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്? ആ ആ ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ? സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്. ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്? ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത ആ, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഒരു ഒരു ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ? അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ? ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറുമൊരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്, നിരവധിയായ പരമ്പരയാണ്.
എന്തിനിത് എത്രയും കാലം നീട്ടിവെച്ചു എന്ന് പറയുമ്പോൾ അതിൽ പലരെയും സഹായിക്കാനും രക്ഷിക്കാനും ബാധ്യതയുള്ള ഒരു സർക്കാരിൻ്റെ കയ്യിലായിരുന്നു ഈ റിപ്പോർട്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സർക്കാർ പശ്ചാത്തപിക്കണം, സർക്കാർ അതിന് മറുപടി പറയണം. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് സർക്കാർ പറയണം മറുപടി. ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ഗുരുതരമായിട്ടുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് അറിഞ്ഞിട്ടും അതിന് സംബന്ധിച്ചിട്ടുള്ള ഒരു നടപടിയും എടുക്കാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി, അത് നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ശ്രീ എ കെ ബാലനാണെങ്കിലും ഇപ്പോഴത്തെ മന്ത്രി ശ്രീ സജി ചെറിയാനാണെങ്കിലും പിണറായി സർക്കാരിലെ ഈ രണ്ട് മന്ത്രിമാരും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് നടത്തിയിട്ടുള്ളത്. ഭരണഘടനയുടെ സത്യപ്രതിജ്ഞയുടെ തന്നെ ലംഘനം നടത്തിയിട്ടുള്ള സജി ചെറിയാൻ ഇനി ന്യായീകരണം പറഞ്ഞ് അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം കാണിച്ചിട്ടുള്ള കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നിട്ടുള്ള സജി ചെറിയാൻ രാജിവെക്കണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള പരാതികൾ പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നത് പരിഗണിക്കുമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് വീഴ്ചയില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സിനിമാ നയം രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചെന്നും മൊഴികളിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ ചർച്ച നടക്കുന്നുണ്ടെന്നും നിയമമന്ത്രി പി രാജീവും പ്രതികരിച്ചു.
ആ റിപ്പോർട്ടിനകത്ത് ആരുടെയും പേര് പറയുന്നില്ല. ആ റിപ്പോർട്ടിൻ്റെ ബാക്കിയുള്ള ഭാഗം നിയമപരമായി പരിശോധിച്ചുകൊണ്ട് തുടർ നടപടിയിലേക്ക് പോകാനേ കഴിയൂ. ബാക്കിയുള്ള ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് നിയമപരമായി കൊണ്ടുപോകാൻ കഴിയുന്നത്, അതെല്ലാം ബന്ധപ്പെട്ട ആളുകൾ, ഞാൻ നിയമിച്ചതൊന്നുമല്ല, നിയമരംഗത്തുള്ള പ്രമുഖന്മാരുമായിട്ടൊക്കെ സംസാരിച്ച് ഭാവിയിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ധാരണ ഉണ്ടാക്കും. ആര് പരിഗണിക്കുന്നില്ലെന്ന് ആരാ പറഞ്ഞു? നിങ്ങളെ പറയുന്നത് അതാണ്. അത് വരട്ടെ. അങ്ങനെയുള്ള കേസുകൾ ഞങ്ങളുടെ മുമ്പിൽ വന്നാൽ പരിഗണിക്കുക മാത്രമല്ല, ശക്തമായ നടപടിയെടുക്കും.
വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്താ? ഗൗരവമായ കുറേ പ്രശ്നങ്ങൾ പുറത്തുവിടുന്നത് സ്ത്രീ സമത്വം, സ്ത്രീ സുരക്ഷ, ഇത് സിനിമാ രംഗത്ത് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ട് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ സർക്കാരിന് യാതൊരു തരത്തിലുള്ള മടിയുമില്ല. മറ്റു കാര്യങ്ങൾ നിയമപരമായിട്ട് പോകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത്തരം പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാം തന്നെ ആവശ്യമായ പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കും. നമ്മുടെ മുൻപിൽ ഈ ഗവൺമെന്റിന്റെ സമീപനം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ മറ്റൊരു ഗവൺമെന്റും ഇത്തരത്തിൽ കമ്മീഷൻ വയ്ക്കാൻ പോലും ധൈര്യമില്ലാത്ത ഗവൺമെന്റുകളാണ്. റിപ്പോർട്ട് വന്നിട്ട് നമ്മൾ നയത്തിലേക്ക് പോവുകയാണ്. ആ നയം ഇതിനെല്ലാം തന്നെ സമഗ്രമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും.
സലീം മാലിക് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയമായി മാറുന്നതാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം തൊട്ട് കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഇത്രയും ഗൗരവമുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളുള്ള പരാതികൾ എന്ന് വെച്ചാൽ മൊഴികളടക്കമുള്ള റിപ്പോർട്ടിന്മേൽ സർക്കാർ എന്ത് നടപടിയെടുത്തു? ഒരു ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് നിയമോപദേശം തേടിയോ, അതല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറലിന് നിയമോപദേശം തേടിയോ, അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചോ എന്നതിൽ ഒരു മറുപടിയും സർക്കാരിനില്ല. കോൺക്ലേവ് നടത്തുമെന്ന് മാത്രമാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ വിമർശനം ആ നിലയ്ക്ക് ഗൗരവമുള്ളത് തന്നെയാണ്. എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്? ഒരു നിയമ നടപടിയിലേക്ക് പോകാൻ ഈ ഘട്ടത്തിലെങ്കിലും സർക്കാർ തയ്യാറായേക്കുമോ?
വിജയകുമാർ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളും ആരോപണങ്ങളുമായി ഈ വിഷയം സജീവമാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷം ഈ വിഷയത്തെ രാഷ്ട്രീയമായി തന്നെ ഏറ്റെടുക്കുകയും സർക്കാരിനെതിരെ വലിയ വിമർശനം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ചില മന്ത്രിമാരുടെ പ്രതികരണം ശ്രദ്ധിച്ചാൽ സത്യത്തിൽ കഴിഞ്ഞ നാലര വർഷമായി അവർ കണ്ട, അവർ വായിച്ച റിപ്പോർട്ടാണിത്. അവരുടെ തന്നെ സർക്കാരിന്റെ തന്നെ മേശപ്പുറത്തിരുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നതിന് ശേഷമാണ് ഈ മന്ത്രിമാർ ആദ്യമായി കാണുന്നത് എന്ന നിലയിലുള്ള പ്രതികരണമാണ് എന്ന് തോന്നിപ്പിക്കുന്ന പ്രതികരണമാണ് ഈ മന്ത്രിമാർ നടത്തുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ട ഒരു നടപടികളിലേക്കും ഇതുവരെയും കടന്നിട്ടില്ല. ട്രൈബ്യൂണൽ ഉൾപ്പെടെയുള്ള ഒരു നടപടികളിലേക്കും കടന്നിട്ടില്ല. മാത്രമല്ല നിയമ നടപടികൾ ആലോചിച്ചിട്ട് പോലുമില്ല, നിയമോപദേശം തേടിയിട്ടില്ല, അങ്ങനെ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അതിലേക്ക് കടക്കുമോ എന്നുള്ളൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോഴും പ്രതിപക്ഷം വലിയ ഗൗരവത്തിലുള്ള വിമർശനങ്ങളാണ് നടത്തുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുകയായിരുന്നു ചെയ്തതെന്നാണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളൊക്കെയും പറയുന്നത്. അത് ആരെ രക്ഷിക്കാനാണെന്ന് കൂടി കണ്ടെത്തണം, കണ്ടുപിടിക്കണം എന്നും പറയുന്നുണ്ട്. ഈ പവർ ഗ്രൂപ്പുകളെ ഉൾപ്പെടെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പല വിധത്തിലുള്ള പ്രതികരണമായി ഉയർന്നു വരികയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ പറഞ്ഞത് പരാതിക്കാരിയെ പോലും ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കേസെടുപ്പിച്ചിട്ടുള്ള ചരിത്രമുള്ള ഒരു പോലീസാണുള്ളത്. ആ പോലീസ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഏത് നിലയിലാണ് ഒരു കേസിനെ കൈകാര്യം ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടതാണല്ലോ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ റിപ്പോർട്ട് അഭിനന്ദനാർഹമാണ്, റിപ്പോർട്ട് തയ്യാറാക്കിയതും അഭിനന്ദനം അർഹിക്കുന്നതാണ്. പക്ഷേ ആ റിപ്പോർട്ട് പൂഴ്ത്തിയ സർക്കാരിന്റെ നടപടിക്ക് ഒരിക്കലും മാപ്പില്ല എന്നുള്ളതാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത്. ഇതിൽ ഏറ്റവും വലിയ കുറ്റക്കാർ നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ഗവൺമെന്റ് തന്നെയാണ് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. അങ്ങനെ വിവിധ തരത്തിലുള്ള വിവിധ തലങ്ങളിലുള്ള പ്രതികരണ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്തു. അപ്പോഴും സിനിമാ നയം രൂപീകരിക്കുക എന്നത് വളരെ വേഗത്തിൽ രൂപീകരിക്കുക എന്നുള്ളതാണ് സർക്കാരിന് മുൻപിൽ ഇപ്പോഴുള്ള ഒരു നടപടി. അതിനായുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു. പക്ഷേ അപ്പോഴും ഒരു കോടി രൂപ അനുവദിച്ചൊരു കൺസൾട്ടൻസിയെ നിയോഗിക്കുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു കോടി രൂപ ഇനി വീണ്ടും ഒരു അന്വേഷണം നടത്തി ഇതിലെ സിനിമാ മേഖലയിലെ വിതരണ മേഖലയിലേതുൾപ്പെടെയുള്ള പ്രദർശന മേഖലയിലേതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിച്ച് വീണ്ടും ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്നതുൾപ്പെടെയുള്ള സാങ്കേതികതകളിലേക്ക് കടന്നാൽ സിനിമാ നയം വല്ലാതെ വൈകുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, മന്ത്രിമാർ പറയുന്നത് ഇതിലെ എല്ലാ നിർദ്ദേശങ്ങളും നടപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്, അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്. മാത്രമല്ല, ആവശ്യമെങ്കിൽ നിയമോപദേശം തേടി കേസെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും മന്ത്രിമാർ പറയുകയും ചെയ്യുന്നു.
Yes
Vijayakumar.
yes F I R register ചെയ്ത് പരിശോധിക്കേണ്ട ഗൗരവമുള്ള പരാതികളാണ് ഉയർന്നു വന്നതെന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പരാമർശമുണ്ട്. അത്തരമൊരു വിഷയത്തിലാണ് സർക്കാർ കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തോളമായി ഒരു തീരുമാനവും എടുക്കാത്തത് എന്ന വിമർശനം ശക്തമാണ്. പ്രതിപക്ഷം അത് വലിയ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. ഈ വിഷയത്തിൽ മറ്റു ചില പ്രതികരണങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അതിലേക്കാണ് ഇനി വാർത്താമഴ കടക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷവും ഉത്തരവാദിത്വമുള്ള പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് ദീദി ദാമോദരൻ. വിഷയത്തിൽ വളരെ ലാഘവത്തോടെയാണ് സാംസ്കാരിക മന്ത്രി പ്രതികരിച്ചതെന്നും ദീദി ദാമോദരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഈ അധികാരത്തിലിരിക്കുന്നവർക്ക് തോന്നുക ഇതത്ര പ്രധാനമല്ല. ഇന്നലെ ഇപ്പം മിനിസ്റ്റർ വന്ന പല ചാനൽ ഡിസ്കഷനും ഞാൻ കേട്ടു, എന്ത് കാഷ്വലായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് എടുത്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഒരു കാഷ്വാലിറ്റിയാണ് എന്ന് മനസ്സിലാക്കുന്ന പോലുമില്ല. ഞാനത് പതുക്കെ വായിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇപ്പം തന്നെ അത് സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ അവർക്ക് ആർക്കുമില്ല. അതിപ്പം സിനിമയുടെ സംഘടനകൾക്കും സിനിമയിലെ പ്രവർത്തകരുടെ ഉന്നമനത്തിനായിട്ട് പണിയെടുക്കുന്നതെന്നൊക്കെ പറയുന്ന അവർക്ക് പോലും ഇതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിലും നമ്മൾ വീട്ടിലെ ആണുങ്ങൾ വിചാരിക്കുന്നത് അടിച്ചിട്ട് സ്വഭാവം നന്നാക്കാനുള്ള ഉത്തരവാദിത്വം അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഡൊമസ്റ്റിക് വയലൻസ് തുടരുന്നത്. അതുപോലൊരു കാര്യമാണ് സിനിമയ്ക്കകത്തുള്ളത്. വേണ്ടത് നിർബന്ധമായിട്ടും അടുത്ത കേസ് ഉണ്ടാവാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ മാത്രമല്ല, അതിനുള്ള നടപടിയുണ്ട് എന്ന് സർക്കാർ കാണിച്ചു കൊടുക്കേണ്ടതും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണ വിധേയരുടെ പേരുകൾ വെളിപ്പെടുത്തണമെന്ന് എഴുത്തുകാരി സാറ ജോസഫ്. പേരുകൾ ഉണ്ടെങ്കിലേ പോലീസിനും സർക്കാരിനും ഇടപെടാൻ കഴിയൂ. ആര് ചെയ്തു, എന്തു ചെയ്തു എന്ന് പരാമർശിക്കാതെയുള്ള റിപ്പോർട്ടിന് പ്രസക്തിയില്ലെന്നും സാറ ജോസഫ് പറഞ്ഞു.
പേരുകൾ പറയട്ടെ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള ആളുകളെ ചൂണ്ടിക്കാട്ടിയാൽ മാത്രമല്ലേ നിലപാടുകൾ എടുക്കാൻ പറ്റുള്ളൂ, നിയമ നടപടികൾ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സർക്കാരിന് ഇടപെടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നുമില്ലാത്ത ഒരു റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്, പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അപൂർണമായിട്ടുള്ളൊരു സാധനമാണ്.
ഇന്ത്യയിലെ ചലച്ചിത്ര മേഖലയ്ക്ക് മാതൃകയാക്കാവുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് അന്വേഷി പ്രസിഡന്റ് കെ അജിത. സ്ത്രീപക്ഷ കേരളം എന്നത് യാഥാർത്ഥ്യമാകണമെങ്കിൽ ശുപാർശകൾ നടപ്പാക്കണമെന്നും കെ അജിത ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ ചലച്ചിത്ര ലോകത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. കേരളമായതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നമുക്കിപ്പോൾ അഭിമാനിച്ച് പറയാവുന്നതാണ്. സ്ത്രീപക്ഷ കേരളം എന്ന് യഥാർത്ഥത്തിൽ അതിനൊരർത്ഥമുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ അതിലേക്കുള്ള വലിയൊരു നീക്കമായിരിക്കും. അത് ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഒരു വലിയ തൂവൽ തൂവലായി കൊണ്ട് നടക്കാവുന്നതാണ്. അത് ചെയ്യുകയാണെങ്കിൽ ഞാനതിനെ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സമ്മതിക്കും.
റിപ്പോർട്ടിന്മേൽ നടപടിയെടുത്താലേ ഈ സർക്കാർ ഇടതുപക്ഷ സർക്കാരാകൂവെന്ന് നടൻ ഹരീഷ് പേരടി. തുറന്നു പറച്ചിലിന്റെ പേരിൽ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഭയമില്ലെന്നും ഹരീഷ് പേരടി പ്രതികരിച്ചു.
അതായത് ഇത്തരം റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തി വെക്കപ്പെടുമ്പോൾ ഇതൊക്കെ പൂഴ്ത്തി വെക്കാൻ ഞമ്മക്ക് ആളുണ്ടടാ എന്നുള്ളൊരു ധ്വനിയാണ് വരുന്നത്. നേരെ മറിച്ച് ആ ഇതൊക്കെ പൂഴ്ത്തി വെക്കപ്പെടില്ല, ഇതൊക്കെ പുറത്ത് വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങൾ കൂടെ ആളുണ്ടടാ എന്ന് പറയാനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വരും. അത് അങ്ങ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ധൈര്യം കൊടുക്കാനാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പോഴേ സർക്കാർ ഇടതുപക്ഷ സർക്കാർ ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ ബാനറിന് മുകളിൽ എഴുതി വെക്കുന്ന ഒരു ഇടതുപക്ഷം മാത്രമായിരിക്കും. ഞാനെന്നും അല്ലെങ്കിലും ഇവിടുത്തെ ഏതെങ്കിലും നിർമ്മാതാവിൻ്റെ ഇത് കണ്ടിട്ടല്ല എൻ്റെ കഞ്ഞിക്ക് വെള്ളം വെക്കുന്നത്, അടുപ്പത്ത് വെള്ളം വെക്കുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ പുറത്താക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ സിനിമ ഉണ്ടാക്കാൻ അറിയാം. നമ്മൾ ഇതേപോലെ മുഖ്യധാരയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആൾക്കാരെ ഇങ്ങോട്ട് സംഘടിപ്പിക്കും, അതിൽ വെച്ചൊരു സിനിമ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അതിനെ നേരിട്ട് വന്ന് തെരുവിൽ നാടകം കളിച്ച് വന്നോനെ ഞാൻ.
മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് പ്രത്യേക ദൗത്യ സംഘത്തിന് രൂപം നൽകി സുപ്രീം കോടതി. വിദഗ്ധ ഡോക്ടർമാർ ദൗത്യ സംഘത്തിന്റെ ഭാഗമാകും. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് ദേശീയ പ്രോട്ടോകോൾ വേണമെന്നും കോടതി പറഞ്ഞു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാൾ സർക്കാരിന്റെ വീഴ്ചകൾ സുപ്രീം കോടതി എണ്ണി പറഞ്ഞു. എഫ് I R register ചെയ്തതിലെ കാലതാമസവും പ്രിൻസിപ്പലിനെതിരായ നടപടികളും ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ വിമർശനം. ആർ രാധാകൃഷ്ണനും ബൽറാം നെടുങ്ങാടിയും വിവരങ്ങൾ നൽകും. ആർ കെ, കോടതി നടപടി പൂർത്തിയായോ? ഇക്കാര്യത്തിൽ എന്തൊക്കെ കൂടുതൽ നീക്കങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നടപടികൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകും? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇല്ല വിജയൻ, ഇപ്പോഴും കോടതി നടപടി തുടരുകയാണ്. കോടതി ഇപ്പോൾ ഇന്റർവീൻ ചെയ്യാൻ എത്തിയിരിക്കുന്ന ആളുകളുടെ I M A ഉണ്ട്, ഒപ്പം ഡൽഹിയിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളുണ്ട്, രാജ്യവ്യാപകമായിട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളുണ്ട്, ചില വ്യക്തികളുണ്ട്. ഇവർ ഇവരുടെ നിർദ്ദേശങ്ങൾ അഥവാ അവർക്ക് ഈ കേസിൽ ഇന്റർവീൻ ചെയ്യാൻ സ്വമേധയാ എടുത്ത കേസാണ് സുപ്രീം കോടതി ഈ കേസ്. ഇതിൽ ഇന്റർവീൻ ചെയ്യാനായിട്ടുള്ള അവരുടെ അപേക്ഷ പരിഗണിക്കുകയാണ് സുപ്രീം കോടതി. കേസിലെ നടപടിക്രമങ്ങൾ തുടരുകയാണ്. ഈ രാവിലെ ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ തന്നെ സുപ്രീം കോടതി ആമുഖമായിട്ട് എന്തുകൊണ്ടാണ് സ്വമേധയാ ഈ കേസ് എടുക്കാൻ സുപ്രീം കോടതി നിർബന്ധിതമായത് എന്ന കാര്യം വിശദീകരിച്ചു. ഏതെങ്കിലും ഒരു പ്രത്യേക കാരണം കൊണ്ടോ ഈ കേസ് ഏതെങ്കിലും വിധത്തിൽ ഉണ്ടായ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ശ്രദ്ധയിൽപ്പെട്ടതോ കൊണ്ടല്ല, മറിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് രാജ്യമാകെ പരിഗണിക്കേണ്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് സ്വമേധയാ ഈ കേസെടുത്തതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതിനടിസ്ഥാനമായിട്ട് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത് ഈ ഡോക്ടർക്ക് എതിരെയുണ്ടായ അക്രമം, ആ അക്രമത്തിന് ശേഷം ഉണ്ടായ ക്രൂരകൃത്യങ്ങൾ, അവരുടെ കൊലപാതകം, ആ കൊലപാതകത്തിന് ശേഷം ഒപ്പം നിൽക്കേണ്ടവർ അവർക്കൊപ്പം നിൽക്കാതെ ഇരുന്ന ഒരു സാഹചര്യം അടക്കമുള്ളവ ആണ് സുപ്രീം കോടതിയെ ഈ വിഷയത്തിലേക്ക് എത്തിച്ചത്. ഒപ്പം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വീഴ്ച, അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ നടപടിയിലെ പാകപ്പിഴകൾ, ഒപ്പം ദുരൂഹമെന്ന് തോന്നുന്ന ഒരുപിടി സാഹചര്യങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഈ സ്വമേധയാ ഉള്ള കേസിലേക്ക് സുപ്രീം കോടതിയെ കൊണ്ട് എത്തിച്ചത്. സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയതനുസരിച്ച് എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി ഈ സംഭവം നടന്നു കഴിഞ്ഞ് എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഭൗതിക ശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നു. പക്ഷേ ഈ കേസിലെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് പിന്നെയും ഏതാണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് എന്നത് ഞെട്ടിക്കുന്നതാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നടന്ന ക്രൂരത അത് രാത്രിയിലാണ് നടന്നത്. തൊട്ടടുത്ത പ്രഭാതത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവ് ശേഖരണം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് യാഥാർത്ഥ്യമാകേണ്ടതായിരുന്നു. അങ്ങനെ ഉണ്ടാകാത്ത ഒരു സാഹചര്യം കോടതിയെ സംബന്ധിച്ച് മറ്റേതെങ്കിലും വിധത്തിൽ ഈ ഇതിനെ ന്യായീകരിക്കാൻ ഏതെങ്കിലും വസ്തുതകളില്ലാത്ത സാഹചര്യത്തിൽ ഞെട്ടിക്കുന്നതാണ് എന്ന് കോടതി പറഞ്ഞു. രണ്ടാമത്തെ ഘടകമായിട്ട് ഒപ്പം നിൽക്കേണ്ട അല്ലെങ്കിൽ ആ കോടതിയുടെ പ്രിൻസിപ്പൽ അദ്ദേഹം നടത്തിയ പരാമർശം, അനുചിതമായിട്ട് ഉള്ള അവസരത്തിൽ നടത്തിയ പരാമർശം, ആ പരാമർശം ഒരുപാട് കോടതിക്ക് സംശയങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്. ഒട്ടും ഒരു ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പരിചയസമ്പന്നനായിട്ടുള്ള പ്രിൻസിപ്പലിനെ പോലെയുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഈ വിധത്തിലുള്ളൊരു നടപടി ഉണ്ടാകുന്നത് ഒരു സാഹചര്യത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഈ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. പക്ഷേ കപിൽ സിബലാണ് ബംഗാളിന് വേണ്ടി ഹാജരായത്. കപിൽ സിബൽ പറഞ്ഞത് ഈ ഡോക്ടർ അവധിയിലാണ് എന്നുള്ളതാണ്. കോടതി ആ കാര്യത്തിൽ ആ ഘട്ടത്തിൽ അത് വളരെ കൃത്യമായിട്ട് കോടതിക്ക് പക്കൽ ആ വിവരങ്ങളുണ്ട്. ഇയാളെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തിപ്പോൾ ഇയാൾ അവധിയിൽ പോയതാണ് എന്ന് പറയുന്നതിലും ഏതൊക്കെയോ അസ്വാഭാവികതകളില്ലേ എന്ന ഒരു ചോദ്യമാണ് കോടതി ചോദിച്ചത്.
യെസ്
ഈ തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ട് അഥവാ ഈ ക്രൈം സീൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഉണ്ടായ വീഴ്ച സംബന്ധിച്ചും കോടതി ചൂണ്ടിക്കാട്ടി. ഈ അവിടേക്ക് ഉണ്ടായ പ്രതിഷേധം, ആ പ്രതിഷേധത്തിൽ അസ്വാഭാവികമായിട്ടുള്ള നീക്കങ്ങളാണ് ഈ കോടതി, ക്ഷമിക്കണം, ആശുപത്രി അടിച്ചു തകർക്കുന്ന രീതിയിൽ ഉണ്ടായത്. ഇതിന് പിന്നിൽ ആരാണ്, ആരൊക്കെയാണ്, അവർക്കെതിരെ എന്തൊക്കെ നടപടി സ്വീകരിച്ചു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഇതിനെ ഏതെങ്കിലും വിധത്തിൽ പ്രതിഷേധം, ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് പ്രതിഷേധമുണ്ടാകും. അത് മൊത്തം ഉചിത താല്പര്യത്തോടെ പ്രതിഷേധം നടത്തുന്ന ആളുകളുടെ തലയിൽ വെച്ച് കെട്ടാനുള്ള ശ്രമം നടത്തുന്നു സർക്കാർ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് സാഹചര്യങ്ങൾ. അല്ലാതെ ഈ ആശുപത്രി ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ അതിനെ പ്രതിരോധി
യെസ് ഇപ്പോഴും സുപ്രീം കോടതി അതിന്മേൽ വാദം കേൾക്കുകയാണ്. കേസിൽ കക്ഷി ചേരാൻ എത്തിയവരുടെ വാദമാണ് ഇപ്പോൾ കോടതി കേൾക്കുന്നത്. ബംഗാൾ സർക്കാരിന്റെ വീഴ്ചകൾ കോടതി എണ്ണിപ്പറയുകയും ചെയ്തു. എഫ് I R register ചെയ്തതിലെ കാലതാമസം, തെളിവ് ശേഖരണത്തിൽ ഉണ്ടായ വീഴ്ച, ആശുപത്രിയിലേക്ക് നടന്ന പ്രതിഷേധം അത് തെളിവ് നശിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു, പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കാതിരുന്നത് അടക്കം കോടതി എല്ലാ വിവരവും ശേഖരിച്ചതിന് ശേഷമാണ് സർക്കാരിനെ വിമർശിച്ചത്. കൊൽക്കത്തയിൽ നിന്നിപ്പോൾ ബൽറാം നെടുങ്ങാടിയും ചേരുന്നുണ്ട്. കൊൽക്കത്തയിൽ നിന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്, ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്ഭവനിൽ ഒരു കൺട്രോൾ റൂം തുടങ്ങി എന്നതാണ്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ പിതാവുമായി governor C V Ananda Bose ഫോണിൽ സംസാരിച്ചു. കുടുംബത്തിനെല്ലാ പിന്തുണയും ഗവർണർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ബൽറാം നൽകും കൊൽക്കത്തയിൽ നിന്ന്. ബൽറാം, ഇപ്പോൾ ഗവർണർ സി വി ആനന്ദ ബോസ് ഡൽഹിയിലെത്തി എന്താണ് രാഷ്ട്രപതിയെ കാണാൻ പോകുന്നു, ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോകുന്നു എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. എന്താണ് കൊൽക്കത്തയിൽ നിന്ന് ഈ ഘട്ടത്തിൽ ബൽറാമിന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
Junior doctors, emergency hospital staff, and nurses, which have been Sultan uh, came to a country of Bengal not as the resident doctor has closed I'm not from the resident.
Vijayakumar, ഞാനിപ്പോൾ ഉള്ളത് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ സമരപ്പന്തലിലാണ്. ഇവിടെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമരപ്പന്തലിൽ സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അത് ഇപ്പോൾ ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്.
I'm for an organization of doctors from West Bengal because we are to an organization of doctors from West Bengal.
അത് വീക്ഷിക്കുകയാണ് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കമുള്ളവർ.
Protect the warrior.
എന്തായാലും ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും കൂടിയാലോചനയ്ക്ക് ശേഷം ഇക്കാര്യത്തിലുള്ള പ്രതികരണം ഉണ്ടാകും എന്നാണ് ഈ സമര എന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ അറിയിച്ചിരിക്കുന്നത്.
Has placed in the record a copy of an email address on nineteenth August two thousand twenty-four by a senior resident at the Medical College and Medical College Hospital, uh, spelling out the details of the incident sequence.
ഈ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നേരത്തെ ഇവർ ആരോപണം ഉന്നയിച്ച മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് അടക്കം ഉള്ളവർക്കെതിരായ കോടതിയിൽ നിന്നുണ്ടായ പരാമർശത്തിന്റെ ഘട്ടത്തിൽ കൈയടിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാർ അതിനെ വരവേറ്റത്.
And purporting to apprise the fact that there were approximately seven hundred resident doctors at the R G Kar Medical College sitting, which a following incident which took place on the night of fifteenth August two thousand on the night of June fourteenth fifteen August two thousand twenty-four.
നേരത്തെ ഇവർ ഉന്നയിച്ച പല ആരോപണങ്ങളും സംശയങ്ങളും സന്ദേഹങ്ങളും തന്നെയാണ് കോടതിയും ഉന്നയിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രം ഈ കുടുംബത്തെ കാണാൻ അനുവദിച്ചു. കൂടാതെ മൃതദേഹം സംസ്കരിക്കാൻ ഘട്ടത്തിലുണ്ടായ നടപടികൾ, ഒപ്പം തന്നെ അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്ത നടപടി അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ മുതൽ തന്നെ വിദ്യാർത്ഥികൾ സംശയം ഉന്നയിച്ചിട്ടുണ്ട്.
Uh, most of the resident doctors have left their post of duty. The consequence of this, approximately thirty to forty female doctors and sixty to seventy male doctors have already remained in their health post.
അതേസമയം ഈ ഘട്ടത്തിൽ സി ബി ഐയുടെ അന്വേഷണം പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ രാജ്ഭവനിൽ governor C V Ananda Bose ഒരു Control room തുറന്നിട്ടുണ്ട്. ഈ പ്രതിഷേധം ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്.
It's that visibility towards third condition for the doctors to return to their duty, whereas to enable them to never return to their duty, where nobody could help you a fellow medical team is made medical care to their patients.
ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടു R G കറിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ അവർക്ക് ഈ നമ്പറുകളിൽ വിളിച്ച്, രണ്ട് നമ്പറുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്, ആ നമ്പറിൽ ബന്ധപ്പെട്ട് വിവരം അറിയിക്കാവുന്നതാണ്.
It's uh,
ആ നമ്പറിൽ നിന്ന്
യെസ്,
thirty the research being chaired by uh, Mister Tushar Mehta, Minister of Steel and Gothenburg, representing the Protein Quality Church can be the fruit of it.
ആദ്യമായി തന്നെ governor C V Ananda Bose കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ പിതാവിനെ വിളിച്ച് മുഴുവൻ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം രണ്ട് എസ് ഐ ടികളെ
In seventeen so that he referred to uh, by the uh, the people with petitions member uh, to bar the facility which the R G Kar Medical College and Hospital, including the structure where the resident doctors are staying.
രൂപീകരിച്ചിരിക്കുകയാണ് ബംഗാൾ സർക്കാർ. ആർ ജി കർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ, സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് ഒരു എസ് ഐ ടി, ഒപ്പം തന്നെ നിലവിൽ Kolkata police മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായി register ചെയ്ത കേസുകളിൽ നടത്തിവന്ന അന്വേഷണം, ഈ ആശുപത്രിയിലെ അക്രമങ്ങളുമായി
It's uh, Mister
ശരി ബൽറാം.
ബന്ധപ്പെട്ട ആ
ബൽറാം സംസാരിക്കുന്നത് പ്രതിഷേധക്കാരുള്ള പ്രതിഷേധക്കാർ സമരം നടത്തുന്ന ആർജിക്കർ ആശുപത്രിയുടെ മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നാണ്. അവിടെ കനത്ത മഴ പെയ്യുന്നുണ്ട്. ശബ്ദം കുറച്ച് വ്യക്തമല്ല, ഒരു പ്രശ്നം കൂടിയുണ്ട്. അവിടെ ഗവർണർ ഒരു കൺട്രോൾ റൂം രാജ്ഭവനിൽ തുറന്നു. ഈ പ്രതിഷേധക്കാരായ വിദ്യാർത്ഥികളുമൊക്കെയായി ഗവർണർ സംസാരിക്കുന്നുണ്ട്. ആ കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബവുമായി സംസാരിച്ചു. ഗവർണർ ഇന്ന് രാഷ്ട്രപതിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും കാണുന്നുണ്ട്, ബംഗാളിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കാൻ എന്നുകൂടി വിവരം വരുന്നുണ്ട്. ബൽറാം വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. മലപ്പുറം എസ് പിയെ വേദിയിലിരുത്തി രൂക്ഷമായി വിമർശിച്ച P V Anvar M L A കഞ്ചാവ് കച്ചവടക്കാരുമായി ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി പി വി അൻവർ തുറന്നടിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാൻ എസ് പി വൈകിയെത്തിയതിനെയും എം എൽ എ വിമർശിച്ചു. അൻവറിന്റെ പരാമർശങ്ങൾക്ക് പിന്നാലെ മുഖ്യപ്രാസംഗികനായ എസ് പി പ്രസംഗിക്കാൻ തയ്യാറാകാതെ വേദി വിട്ടു.
ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിൻ്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരവുമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസിന് നമ്മൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു എന്നാണ് അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ?
എങ്ങനെ ഏത് പൊട്ടനും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താ അത് അൻവർ എം എൽ എന്റെ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ?
ഞാൻ അല്പം തിരക്കിലാണ്, അതുകൊണ്ട് ഒരു പ്രസംഗത്തിനുള്ളൊരു മൂഡിലല്ല ഞാൻ. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thank you sir, thank you.
Sameer bin Kareem വിവരങ്ങൾ നൽകും മലപ്പുറത്തുനിന്ന്. സമീർ, ഇത് P V Anvar M L A പറയുന്ന അദ്ദേഹത്തിന്റെ പാർക്കിൽ നിന്ന് ഈ ഈ സാധനം മോഷണം പോയതിൽ അന്വേഷണം നടക്കുന്നില്ല എന്നത് മാത്രമാണോ? അതിനപ്പുറത്തേക്ക് എന്തൊക്കെയാണ് ഈ എസ് പിയും എം എൽ എയും തമ്മിൽ അവിടെ പ്രശ്നങ്ങളുള്ളത്? അതാണല്ലോ പി വി അൻവറിന്റെ പ്രസംഗത്തിൽ നിഴലിച്ചത്.
ആ വിജയകുമാർ, പി വി അൻവർ പറഞ്ഞു വെക്കുന്നത് മലപ്പുറം ജില്ലയിലെ പോലീസ് സേനയിൽ ഉണ്ടായിരിക്കുന്ന ചില വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്ന് മാത്രമാണ് ഈ അദ്ദേഹത്തിന്റെ പാർക്കിലെ റോപ്പ് മോഷണവുമായി ബന്ധപ്പെട്ട കാര്യം. അദ്ദേഹം ആദ്യമായി പറഞ്ഞത് ഈ മലപ്പുറം ജില്ലയിലെ പോലീസ് സേനയിൽ ചില സാധാരണ പോലീസുകാരെ മനുഷ്യത്വരഹിതമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പലരും രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ പോലും അടുത്തെത്തിയിരുന്ന ആളുകളെ കിലോമീറ്റർക്ക് അപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. മനുഷ്യത്വരഹിതമായ ഒരു സമീപനമായിരുന്നത്. ഈ വിഷയത്തിൽ താൻ ഇടപെട്ടപ്പോൾ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് പറഞ്ഞത് കഞ്ചാവ് കച്ചവടക്കാരുമായി ചില പോലീസ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് വിഷയത്തിൽ എം എൽ എ ഇടപെടരുത് എന്നുള്ളതായിരുന്നു ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പി വി അൻവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വേണ്ടിയാണ് ഇത്തരം പോലീസുകാരെ സ്ഥലം മാറ്റിയത് എന്നുള്ളതും ജില്ലാ പോലീസ് മേധാവിയെ ഉന്നം വെച്ചുകൊണ്ട് പി വി അൻവർ പറയുന്നു. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ പാർക്കിൽ രണ്ടായിരം കിലോയിലധികം ഭാരം വരുന്ന ഒരു റോപ്പ് ഉണ്ടായിരുന്നു. ആ റോപ്പ് മോഷണം പോയി എട്ട് മാസം പിന്നിടുകയാണ്. അതിൽ കൃത്യമായ വിവരങ്ങളെല്ലാം തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി കൈമാറി കൈമാറിയിരുന്നു. എന്നാൽ എട്ട് മാസം പിന്നിട്ടിട്ടും പോലീസിന് ഇതുവരെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പി വി അൻവർ വ്യക്തമാക്കുന്നത്. ഏതൊരു പൊട്ടനും കണ്ടെത്താവുന്നതാണ് ഇത് എന്നും പി വി അൻവർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയെ വേദിയിലിരുത്തി തന്നെ പരിഹസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ പോലീസിന് ജോലിഭാരം കുറക്കാൻ സർക്കാർ എല്ലാവിധ പ്രവൃത്തിയും നടക്കുന്ന ഘട്ടത്തിൽ തന്നെ പോലീസിന് കോട്ട നിശ്ചയിച്ചുകൊണ്ട് പോലീസുകാരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ മലപ്പുറത്തെ സേനയിൽ ഉള്ളത് എന്നുള്ളതും അദ്ദേഹം എടുത്തു തന്നെ പറയുന്നു.
യെസ്,
അതോടൊപ്പം തന്നെ നിലവിൽ നിലവിൽ ഇത്തരം സമീപനം കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിലായി ഈ സംസ്ഥാന സർക്കാരിനെ വരിഞ്ഞു മുറുക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ട്. അതിന് കുടപിടിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് നിലവിൽ ഈ പോലീസ് തുടരുന്നത് എന്നുള്ളത് പി വി അൻവർ വിമർശിക്കുന്നു. ഏതായാലും സർക്കാരിനെ ചീത്തപ്പേരുണ്ടാക്കാൻ ഇത്തരത്തിലുള്ള ചില ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു എന്നുള്ളതുമാണ് പി വി അൻവർ വ്യക്തമാക്കുന്നത്.
ശരി, യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്. ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു.